അപ്പൊ നമ്മളുള്ളത് കടപ്പുറത്താണുള്ളത്. ആ കടപ്പുറ ഏരിയയിലാണുള്ളത്. ഇതാണ് കടല്. ചൂണ്ടല് ഇട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. മാറുന്നാളെ ചൂണ്ടല് ചൂണ്ടല് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതാണ് കടപ്പുറം. കടപ്പുറത്തേക്ക് വന്നിക്കാണ്. അപ്പൊ ചൂണ്ട വലിച്ചു വെച്ചിട്ടുണ്ട്. മീൻ എന്താന്ന് അറിയില്ല. ഇന്ന് അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിലാണ് നിൽക്കുന്നത്. തിരമാല അടിച്ചും കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കടലിന്റെ ഭാഗത്ത് കൂടെ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോ ഉള്ളത് പൊന്നാനി കടപ്പുറം പൊന്നാനി കടപ്പുറം ലൈറ്റ് ഹൗസാണ് ആ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. മഴയും കാര്യങ്ങളൊന്നും ഇല്ല. കടലിന്റെ ഭാഗത്താണ് ഇപ്പൊ ഉള്ളത്. അത്യാവശ്യ സ്ട്രോങ് ആയിട്ട് തിര അടിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരയും കാര്യങ്ങളൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തിരയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാലോചിച്ചിട്ട് ഒന്ന് വന്നതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രൂപത്തിൽ തിര അടിക്കുന്നുണ്ട്. ഇപ്പൊ കുറച്ച് ബോട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ പണിപ്പുരയിൽ കയറ്റിയിട്ടുണ്ട്. ഇതൊക്കെ പണിക്ക് കൊടുന്ന ബോട്ടുകളാണ്. ഇതൊക്കെ പണിപ്പുരയിൽ കയറുന്ന ബോട്ടുകളാണ്. ഇതൊക്കെ വർക്കിന് വേണ്ടിയിട്ട് ഈ ഭാഗത്തേക്ക് കൊടുത്തിട്ട ബോട്ടുകളാണ് ഈ കാണുന്നതൊക്കെ. ഇതാ ഏ കണ്ടുകൊണ്ടിരിക്കണ കണ്ടില്ലേ ബോട്ടുകൾ. ഇതൊക്കെ ഡാമേജ് ആയ ബോട്ടുകളാ. ഏ ഹേ ഹേ വെള്ളം മേൽക്കല്ലേ. പൊന്നാനി കടപ്പുറത്താണ് ഇപ്പൊ ഉള്ളത്. തിര തിരമാല സ്ട്രോങ് ആയി കൊണ്ടിരിക്കുകയാണ്. തിരമാല സ്ട്രോങ് ആയി കൊണ്ടിരിക്കുകയാണ്.
ഇങ്ങോട്ട് ആ കെടുക്കണ് ബോട്ടുകളൊക്കെ മീൻ ബോട്ടുകളാണ് ഈ കെടുത്ത് കെടുക്കണത്. ഇതവിടെ എല്ലായിടത്തും ഉണ്ട്.
പശികളുണ്ട്.
ഈ കാണുന്നതൊക്കെ മീൻ ബോട്ടുകളാണ്. ഇതെന്താ വളം ചാക്കിലാക്കുകയാണ് മീന്റെ. ആ കാണുന്ന ഇതൊക്കെ ബോട്ടുകളാ.
കടലും മുള്ളും എല്ലാം ഉണ്ട് ഇവിടെ.
ബോട്ട് പോയി കൊണ്ടിരിക്കുകയാണ്. ഒരു ബോട്ട് അപ്പുറത്ത് വരുന്നുണ്ട്, ഒരു വഞ്ചി തതി കൂടെ വരുന്നു. കക്ക കോരുവാണ്, ചൂണ്ടടുണ്ട്, കുറെ സഞ്ചിയിലാക്കിയിട്ട് എന്താ കോരി കൊണ്ടിട്ടുണ്ട്, ഒക്കെ ചെയ്യണുണ്ട്. ആ ആ അത് കുഴപ്പമില്ല, അത് ചെറിയൊരു വീഴ്ചയാണ്, ചെറിയൊരു വീഴ്ചയാണ്, അത് കുഴപ്പമില്ല. ചൂണ്ട വലിച്ചിട്ടുണ്ട്, ചൂണ്ടയിലൊന്നും ഇല്ല എന്നാ തോന്നുന്നത്. ഇവര് ചൂണ്ടക്കാരാണ് കടപ്പുറത്ത്. മീനിന്റെ ഏരിയയിലുള്ളത് നമ്മള് ഇതാ മീൻ മാർക്കറ്റ് ഹാർബർ, ഹാർബറിലുള്ളത് ഇതാ കണ്ടോളി. മീനും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് തോന്നുന്നു. മീനിന് കാത്തിരിക്കണവരാണ് ഇതൊക്കെ. നമ്മൾ കടപ്പുറ ഏരിയയിൽ വന്നേക്കേ നല്ലൊരു പോത്ത് രണ്ടെണ്ണുണ്ട്, ഒന്നപ്പുറത്തുണ്ട്. ഈ കെടുക്കണ് ആ കരണ്ടിന്റെ ഭാഗത്താ വന്ന് കെടുക്കണ്. പാവം കതച്ചിട്ട് മൂക്കൊക്കെ കുത്തിക്കണ്. പൊന്നാനിയിലാണ് ഉള്ളത്. അതുകൊണ്ടൊക്കെ പോത്ത് കെടുക്കണ്. ആരെന്ന് അറിയില്ല, കൊടുക്കാനുള്ളതാണാവോ. കൊടുക്കാനുള്ളതാണെങ്കിൽ നമുക്ക് പേടിക്കാറുണ്ട് അല്ലേ? മൂക്കാരൊക്കെ പൊട്ടിക്കണ നല്ല പോത്താ, സൂപ്പർ ജാതി പോത്താ. അത് ഇതായി കെടുക്കണ്. കടപ്പുറത്തെ പോത്ത് എന്നൊക്കെ പറയും. പോത്ത് ഈ കെടുക്കണ്. കണ്ടുപിടിക്കണ അവൻ പാവാണ്, കിതച്ച് കെടുക്കുക. കയറ് ഉണ്ട് ഇവിടെ കെട്ടിട്ടിക്കാണ്. ആരെന്ന് അറിയില്ല, കൊടുക്കാനുള്ളതാണെങ്കിൽ നമുക്ക് പേടിച്ച് പോവാറുണ്ട്.
അപ്പൊ ഒരാൾ ഇതാണ് വെയിലുകൊണ്ടിട്ട് ചൂടായിട്ട് കെടുക്കുക. എപ്പോഴാ അയച്ചുണ്ടോന്ന് പറയാൻ പറ്റില്ല. എന്നാൽ മഴയും കാര്യങ്ങളൊന്നും ഇല്ല, അത്യാവശ്യം ചൂടുമുണ്ട്. ഒരാള് നിൽക്കണേ കടപ്പുറം പോത്ത്, കടപ്പുറം പോത്ത് എന്നൊക്കെ പറയും. ഇതാ ആരാന്നറിയില്ല, ഒരു കുഴപ്പമില്ലാത്ത പോത്തും കുട്ടിയാ. പോത്തും കുട്ടിയല്ല അതിലോ. അപ്പൊ ഒരു പോത്ത് ഇതാണ്, മൂക്കൊക്കെ കുത്തിക്കണ്, നല്ല പോത്തും കുട്ടിയാണ്, കാണാൻ ഭംഗിയുള്ള. ഇതാ ഒരു നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത് കിലോ ഏകദേശം ഉണ്ടാവും ഈ പോത്തുംകുട്ടി. ആരാന്നറിയില്ല, ചോദിക്കാനും മാർഗമില്ല. കിട്ടുകയാണെങ്കിൽ നമ്മൾ പേടിച്ചു പോവും. പോരണടാ, കൂടെ പോരണ. ഉപ്പ് വെള്ളത്തിന് നമ്മളെ രാജ്യത്തേക്ക് പോരണ, കക്കടിപ്പുറത്തേക്ക് പോരണെങ്കി പോരെ. ഇവിടെ ഒന്നും വെള്ളമൊന്നുമില്ല ചാലില്, നല്ല കിതക്കണുണ്ട്, കയർമലാണ് കെട്ടിട്ടിക്കണ്. ഒരാളിതാണ് കടപ്പുറം പോത്ത്, കടപ്പുറം പോത്ത് എന്നൊക്കെ പറഞ്ഞ പോത്ത് ഇതാണ്. കടപ്പുറം കടപ്പുറം പോത്ത് ഇതാ ഈ നിക്കണ്. ഇവിടെ പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കാണ്. നമ്മൾ മീനൊക്കെ വിൽക്കണ സ്ഥലത്താ വന്നത്, ഹാർബർ ഫിഷ് മാർക്കറ്റിലാണ് നമ്മൾ വന്നുള്ളത്. അപ്പൊ വരുന്ന വഴിക്ക് രണ്ട് പോത്തും കുട്ടികളെ ആ ചരുവില് പളുങ്ങിക്കെടുക്കണ കണ്ട്. അപ്പൊ അത് കാരണം നമ്മള് പൊന്നാനിക്ക് ഇങ്ങോട്ട് വന്നതാ. ഇതാണ് കടപ്പുറം പോത്ത് പറഞ്ഞ് ഈ കെടുക്കണേ. ആള് ശല്യക്കാരനൊന്നല്ല, നല്ല പോത്തും കുട്ടിയാണ്, കുഴപ്പമില്ലാത്ത പോത്തും കുട്ടി. കിടന്നോ, ആള് കുഴപ്പമൊന്നുമില്ല, ഒരു ചരുവിലിങ്ങനെ കെടുക്കുക. നല്ല പോത്തും കുട്ടിയാ. പാലത്തിന്മേൽ കൂടെ അങ്ങട് കേറുകയാണ്. പാലം കാണിച്ചു കൊടുക്ക്, പാലം കാണിച്ചു കൊടുക്ക്, പാലം കാണിച്ചു കൊടുക്ക്. ആ നമ്മള് പാലത്തിന്മേൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് പോത്തിനൊക്കെ കണ്ട് അപ്പൊ പൊന്നാനി കടപ്പുറം പോയി. അപ്പൊ പാലം കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കണേ. പാലത്തിന്മേൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കണേ. ഇങ്ങോട്ടൊക്കെ പോണു, ഈ ഭാഗത്തേക്ക് കാണിച്ചു കൊടുക്കും. ഇതാ നമ്മള് വണ്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഏതായാലും പൊന്നാനിയിൽ നമ്മൾ വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പൊ പാലം കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കും. കടപ്പുറത്താണ് അതാ ആ ഏരിയ ഒക്കെ കാണിച്ചു. ഇതാ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. ഇനി പാലത്തിന്മേൽക്ക് ഓടിക്ക്.
ഇതാണ് ഇപ്പൊ ഈ പാലത്തിന്മേൽ കൂടെ അങ്ങനെ പോയിട്ട് നല്ല വിശക്കണുണ്ട്. ആദ്യം എന്തേലൊക്കെ കഴിക്കും വേണം, അകത്താക്കണോ പറഞ്ഞു പറഞ്ഞിട്ട് നല്ല ചൂടാണ്. കടപ്പുറാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നല്ല ചൂടാ. ചൂടും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. ആ കാണാ പുഴ കാണിച്ചു കൊടുക്ക്. ഈ റോഡ് എങ്ങണ്ടാ പോണേന്ന് നമുക്കറിയില്ല. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, വെല്ല വെല്ല ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ മൊബൈൽ എന്തായാലും പുറത്തേക്ക് എടുക്കണ്ട. ആ അപ്പൊ നമ്മളിങ്ങനെ വെല്ല ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പാലം കഴിഞ്ഞ്. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കും ഒന്ന് കേറി അമർത്തി കൊടുക്കുക. Let's go the video.